1955-ലെ ഒരു അമേരിക്കൻ വേനൽക്കാലം. സ്കൂൾ അടച്ചതിന്റെ സന്തോഷത്തിൽ എമേറ്റ് ടിൽ എന്ന ആഫ്രോ അമേരിക്കൻ വിദ്യാർത്ഥി ചിക്കാഗോയിൽ നിന്നും മിസ്സിസിപ്പിയിലേക്കുള്ള ബന്ധു വീട്ടിലേക്ക് പാർക്കാൻ പോകുന്നു. അവിടെയുള്ള ഒരു പലചരക്ക് കടയിൽ നിന്നും ചോക്ലേറ്റ് വാങ്ങാൻ കയറുന്ന എമേറ്റ് തന്റെ ജീവിതത്തിന്റെ നരകസന്ധിയിലേക്ക് കാലെടുത്ത് വെക്കുകയാണെന്ന് അപ്പോൾ ഓർത്തതേയില്ല. അന്ന് ആ കടയിലുണ്ടായത് കരോളിൻ ബ്രയന്റ് എന്ന വെള്ളക്കാരിയായിരുന്നു. കറുത്ത വർഗ്ഗക്കാർ വെള്ളക്കാരിയായ യുവതികളോട് സംസാരിക്കുന്നത് പോലും വിലക്ക് നേരിട്ടിരുന്ന അമേരിക്കൻ കാലമായിരുന്നു. എമേറ്റ് ചോക്ലേറ്റ് വാങ്ങി തിരിച്ചു പോകുന്നു. ഒരു ആഫ്രിക്കൻ പയ്യൻ തന്നെ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചെന്നും ലൈംഗിക താല്പര്യത്തോടെ സംസാരിച്ചെന്നും കരോളിൻ അവരുടെ ഭർത്താവായ റോയിയോട് പരാതി പറയുന്നു. റോയ് അയാളുടെ അർദ്ധ സഹോദരൻ മിലാമിനെ കൂട്ടി എമേറ്റിനെ പിന്തുടർന്ന് പിടിച്ചു കൊണ്ടുപോകുന്നു. പിന്നീട് ആ 14-കാരനെതിരെ അവിടെ നടക്കുന്നത് ചോര മരവിപ്പിക്കുന്ന മർദ്ദനമായിരുന്നു. കലിതീരും വരെ അവർ അവനെ തല്ലി. ഒടുക്കം അവന്റെ തല തുരന്ന് A45 calibre semi automatic പിസ്റ്റളിന്റെ bullet കടന്നു പോകുന്നു. എമേറ്റ് ടിൽ എന്ന കുട്ടി അവന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കും പൊലിഞ്ഞു പോകുന്നു. കൊലയാളികൾ അവന്റെ ജഡം തലഹാച്ചി നദിയിൽ ഉപേക്ഷിക്കുന്നു. 3 നാളുകൾക്ക് ശേഷം മീൻ പിടിക്കാൻ വന്ന ഒരാൾക്ക് ആ മൃതദേഹം ലഭിക്കുന്നു. ബന്ധുക്കൾക്ക് ആ കുട്ടിയുടെ മൃതദേഹം പോലീസ് കൈമാറുന്നു. അടികൊണ്ട് ആകെ വികൃതമായ ആ മൃതദേഹം അടച്ചുവെച്ച് പൊതുദർശനം നടത്താനാണ് അന്നത്തെ നിയമം അനുശാസിക്കുന്നത്. എന്നാൽ എമേറ്റിന്റെ അമ്മ ആ കാസ്കറ്റ് തുറന്നു വെക്കാൻ നിർബന്ധിക്കുന്നു. തന്റെ മകന്റെ അടികൊണ്ട് വികൃതമായ ശരീരം ലോകം കാണണമെന്ന നിർബന്ധം അവർക്കുണ്ടായിരുന്നു. ആ നിർബന്ധത്തിന്റെ കാരണം പിന്നെയും വർഷങ്ങൾക്ക് ശേഷമാണ് വെളിപ്പെട്ടത്. അന്ന് കുട്ടി ലൈംഗികമായി സമീപിച്ചെന്ന് പറഞ്ഞ കരോളിന്റെ മൊഴിയിൽ അടിമുടി ദുരൂഹത പോലീസിന് മണക്കുന്നു. നിരന്തരം ചോദ്യം ചെയ്യലിൽ അവർ ഒരു സത്യം പുറത്തു പറയുന്നു. എമേറ്റ് ടില്ലിന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. എല്ലാം ഞാൻ പറഞ്ഞ നുണയാണ്. ഒരു ജീവനെടുക്കുകയും അമേരിക്കയെ വംശീയ പ്രശ്നങ്ങളിലേക്ക് എണ്ണ പകരുകയും ചെയ്ത നുണ. ഇല്ലാത്തതൊന്ന് ആരോപിച്ച് സമൂഹത്തിന്റെ ആകെ സമാധാനം അസ്ഥിരപ്പെടുത്തുക, പരസ്പരം സഹവർത്തിത്തോടെ ജീവിക്കുന്നവർക്കിടയിൽ വൈര്യം വളർത്തി തമ്മിലടുപ്പിക്കുക, അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കുക. ഇങ്ങനെയൊരു നുണ കേരളത്തിന്റെ അനുഭവ പരിസരത്ത് തന്നെയുണ്ട്. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജമാഅത്തെ ഇസ്ലാമി പാലൂട്ടി വളർത്തിയ നുണ, അതിനെ ആവുന്നത്ര ചെവികളിലേക്ക് പടർത്തിയ ലീഗിന്റെയും കോൺഗ്രസിന്റെയും കുതന്ത്രങ്ങൾ, ഒടുക്കം അതേ ലീഗ് NDF വർഗീയതയുടെ കൊലക്കത്തി പാളി തെരുവിൽ വെട്ടിനുറുക്കപ്പെട്ട ഒരു ദരിദ്ര കുടുംബത്തിന് അത്താണിയാവേണ്ട നിരപരാധിയായ യുവാവിന്റെ ജീവനെടുത്ത നുണ. eenthullathil binu സംഭവം. 2001-ൽ രാഷ്ട്രീയ കേരളം തിളച്ചു മറിയുന്ന കാലമായിരുന്നു. കോഴിക്കോട് നാദാപുരം രാഷ്ട്രീയ സംഘർഷങ്ങളുടെ വിളനിലം കൂടിയായ സമയം. നിരന്തര സംഘട്ടനങ്ങൾക്കിടയിലാണ് ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. കല്ലാച്ചി തെരുവമ്പറമ്പിൽ ഒരു മുസ്ലിം സ്ത്രീയെയും മകളെയും ബലാത്സംഗം ചെയ്തിരിക്കുന്നു. അതും നിസ്കാരപ്പായിൽ നിസ്കാര വേഷത്തിൽ വെച്ച്. eenthullathil binu എന്ന CPM പ്രവർത്തകനാണ് ഇത് ചെയ്തത്. വാർത്ത കാട്ടുതീ പോലെയാണ് പടർന്നത്. മുസ്ലിം ലീഗ് ഇതൊരു സാമുദായിക വിഷയമാക്കി മാറ്റി. കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും വർഗീയ ധ്രുവീകരണത്തിന് കോൺഗ്രസ് ഈ വാർത്ത ഉപയോഗിച്ചു. കോൺഗ്രസിന്റെയും ലീഗിന്റെയും സംസ്ഥാന നേതൃത്വം കല്ലാച്ചിയിൽ വരി വരിയായി അണിനിരന്നു. മുസ്ലിം സ്ത്രീയുടെ മാനത്തിന്റെ വില ഇടതുപക്ഷത്തിന് ബോധ്യപ്പെടുത്തുമെന്ന വൈകാരിക വർഗീയത ലീഗ് പ്രചരിപ്പിച്ചു. ഇരയെന്ന് പറഞ്ഞ തെരുവമ്പറമ്പിൽ നഫീസയ്ക്ക് സോണിയാഗാന്ധിയെ കൊണ്ടുവന്ന് കോൺഗ്രസ് സഹായം നൽകി. അതൊരു കനത്ത ഇരക്കഥയായി മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. കേരളത്തിൽ UDF വലിയ വിജയം നേടുന്നതിന് ഈ സംഭവം വഴിയൊരുക്കി. അന്വേഷണത്തിന്റെ ഒരു നിര തന്നെയുണ്ടായി. പോലീസിനപ്പുറം വനിതാ കമ്മീഷനും ന്യൂനപക്ഷ കമ്മീഷനും അതിലുണ്ടായിരുന്നു. അന്നത്തെ കോൺഗ്രസ് നേതാക്കളായ എം കമലവും നൂർബിന റഷീദും വനിതാ കമ്മീഷൻ അംഗങ്ങളായിരുന്നു. ക്രൂരമായ ലൈംഗിക പീഡനമുണ്ടായെന്ന് ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസിന്റെ മാധ്യമനാവായ മനോരമ അത് അച്ചി നിരത്തി പെരുപ്പിച്ചു കാണിച്ചു. അപ്പോഴും നിസ്സഹായനായി നിൽക്കുകയായിരുന്നു eenthullathil binu. ഈ സ്ത്രീ ബലാത്സംഗം ആരോപിക്കുന്ന ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു എന്ന വസ്തുത ബിനു ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വർഗീയത മൂടിയ ഒരു ചെവിയും തയ്യാറാവുന്നില്ല. അസുഖബാധിതരായ അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരും അടങ്ങുന്ന ഒരു കുടുംബത്തെ പോറ്റാൻ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു ബിനു. ഇലക്ഷൻ ഫലം വന്ന് ഒരു മാസം പൂർത്തിയാവുമ്പോൾ 2001 ജൂൺ 2-ന് തന്റെ അന്നത്തെ ജോലി കഴിഞ്ഞ് ടാക്സി ഒതുക്കി വെക്കുന്ന ബിനുവിനെ തേടി ചില അജ്ഞാത അതിഥികൾ കടന്നു വരുന്നു. അടുത്ത നിമിഷം ആ അന്തരീക്ഷത്തെ ആകെ ഞെട്ടിച്ച് ഒരു സ്ഫോടനമുണ്ടാവുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധനായി നിൽക്കുന്ന ബിനുവിന് പുകപടലങ്ങൾക്കിടയിൽ വടിവാളിന്റെ വെള്ളിവെട്ടം കാണാനാവുന്നു. അടുത്ത നിമിഷം അതും ബിനുവും തമ്മിലുള്ള ദൂരം കുറയുന്നു. ബിനു പിടഞ്ഞ് നിലത്ത് വീഴുന്നു. ബിനുവിന്റെ ഒടുവിലത്തെ പിടച്ചിൽ അവസാനിക്കും വരെ ലീഗ് NDF സംഘം ആഞ്ഞാഞ്ഞു വെട്ടുന്നു. അങ്ങനെ അധികാരത്തിലെത്തിയ ഉടൻ UDF സർക്കാർ eenthullathil binuവിന്റെ വധശിക്ഷ പരസ്യമായി നടപ്പിലാക്കി. പക്ഷെ കാത്തിരുന്ന സത്യം പിന്നീട് പുറത്തു വന്നു. പീഡനത്തിനിരയായി എന്ന് പറഞ്ഞ നഫീസയും മകളും പോലീസ് മൊഴിയെടുപ്പുകളിൽ പരുങ്ങുന്നു. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരായ ഇവരിൽ അങ്ങനെയൊരു അതിക്രമവും നടന്നിട്ടില്ലെന്ന് ഡോക്ടർമാർ വിലയിരുത്തുന്നു. അതോടെ നുണയുടെ പുറത്ത് കെട്ടിപ്പൊക്കിയ നാടകം അഴിഞ്ഞു വീഴാൻ തുടങ്ങി. ഇരയെന്ന് പറഞ്ഞ സ്ത്രീയുടെ ഭർത്താവ് ജനമധ്യത്തിൽ ഒടുവിൽ കുറ്റസമ്മതം നടത്തി. ഇവിടെ ഒരു ബലാത്സംഗവും നടന്നിട്ടില്ല, ഇതെല്ലാം കെട്ടിച്ചമച്ച കഥയാണ്. മുസ്ലിം ലീഗ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊരു നാടകം നടത്തിയത്. കുറ്റ്യാടി പള്ളി ഖാദിയും ഖത്തീബുമായിരുന്ന മൊയ്തു മൗലവിക്ക് എല്ലാം അറിയാം. eenthullathil binu നിരപരാധിയായിരുന്നു. ഒരു ഞെട്ടലോടെയാണ് കേരളം ഈ വാർത്ത കേട്ടത്. ഒരു നുണ പ്രവർത്തിച്ച കലാപം, കേവല രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ലീഗും കോൺഗ്രസും പടച്ചുവിട്ട നുണ അപഹരിച്ചത് ഒരു ജീവനാണ്, ഇരുട്ടിലാക്കിയത് ഒരു കുടുംബത്തെയാണ്. കല്ലാച്ചിയുടെ ഓർമ്മയിൽ ഇപ്പോഴും അരിഞ്ഞു ചിതറിയ ബിനുവിന്റെ മാംസത്തിന്റെയും ചോരയുടെയും മണമുണ്ട്. സംഘടിത നുണയ്ക്ക് സോണിയാഗാന്ധിയെ വരെ ഇറക്കി പ്രചരണം നടത്തിയ കോൺഗ്രസ് ഇപ്പോൾ അതൊന്നും ഓർക്കുന്നുണ്ടാവില്ല. വർഗീയതയുടെ മേൽവിലാസം പലരിലും ചാർത്താൻ വെമ്പുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് വർഗീയപരമായി പെരുന്നുണ അടിച്ചിറക്കി രാഷ്ട്രീയ ലാഭം കൊയ്ത ഭൂതകാലം ഓർമ്മ കാണില്ല. പക്ഷേ ഒരൊറ്റ നുണ കൊണ്ട് തകർന്ന eenthullathil binu എന്ന ചെറുപ്പക്കാരനും പിന്നീട് എക്കാലത്തേക്കും അശരണരാക്കപ്പെട്ട ഒരു കുടുംബവും അരക്ഷിതമായി പോയ കല്ലാച്ചിയിലെ സമൂഹവും കേരളത്തിന് ഒരു വലിയ പാഠമാണ്. നുണ കൊണ്ട് നിർമ്മിക്കുന്ന വലതുപക്ഷ അജണ്ടക്കെതിരെ നിതാന്ത ജാഗ്രത കാണിക്കേണ്ടതിന്റെ ചോര ചിന്തിയ അനുഭവ പാഠം.